എം ടിക്ക് പിന്നാലെ കെ എൽ എഫ് വേദിയിൽ രാഷ്ട്രീയ വിമർശനവുമായി എം മുകുന്ദനും. കിരീടങ്ങൾ വാഴുന്ന ഒരു കാലത്താണ് നാം ഉള്ളതെന്നും എം മുകുന്ദൻ വിശദീകരിച്ചു. കിരീടത്തിന് മനുഷ്യരക്തത്തെക്കാൾ വില കൽപ്പിക്കുന്നവരുടെ തലയിൽ നിന്നും അത് തെറിപ്പിക്കണം. രാഷ്ട്രീയത്തിൽ വ്യക്തിപൂജ വേണ്ട. വ്യക്തിപൂജയിൽ അഭിരമിക്കുന്ന നേതാക്കളെയല്ല നമുക്ക് വേണ്ടതെന്നും എം മുകുന്ദൻ വ്യക്തമാക്കി.
കെ എൽ എഫിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രിയെ സാക്ഷിയാക്കി എം ടി വാസുദേവൻ നായർ നടത്തിയ രാഷ്ട്രീയ വിമർശനം വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരുന്നത്. അതിനിടെയാണ് സമാപന ദിവസം കെ എൽ എഫ് വേദിയിൽ തന്നെ എം സ്വരാജുമായി നടന്ന സെഷനിൽ എം മുകുന്ദനും രാഷ്ട്രീയ വിമർശനം നടത്തിയത്. ചോരയേക്കാൾ കിരീടത്തിന് പ്രാധാന്യം നൽകുന്നവരെ തെറിപ്പിക്കാൻ വോട്ട് ചെയ്തുകൊണ്ട് നമുക്ക് സാധിക്കണം. തെരഞ്ഞെടുപ്പ് വൈകാതെ വരുമെന്നും എം മുകുന്ദൻ പറഞ്ഞു.
കിരീടത്തെക്കാൾ വലുതാണ് നമ്മുടെ ചോര, ഒരു തുള്ളി ചോര എന്നുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോഴും കിരീടമാണ് കൂടുതൽ കൂടുതൽ ശക്തി ആർജിച്ചു വരുന്നത്. ചോരയുടെ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വരുന്ന വരികയാണ്. പിന്നെ ഒരു തുള്ളി ചോരയ്ക്ക് ഒരു കിരീടത്തെ, ആ കിരീടം അണിയുന്നവരുടെ തലയിൽ നിന്ന് തെറിപ്പിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ തെളിയിക്കണം. അപ്പം ഒരു ജനാധിപത്യ രാജ്യമാണ്. നമുക്കാകെ ചെയ്യാൻ കഴിയുന്നത് വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വോട്ട് ചെയ്തുകൊണ്ട് ചോരയുടെ പ്രാധാന്യം നമ്മൾ അടയാളപ്പെടുത്തുക, കിരീടം അപ്രസ അപ്രസക്തമാണെന്ന് നമ്മൾ സ്ഥാപിക്കുക.
പിന്നാലെ മാധ്യമങ്ങളെ കണ്ട എം മുകുന്ദൻ തന്റെ രാഷ്ട്രീയ വിമർശനത്തിന്റെ മൂർച്ച ഒന്നുകൂടി കൂട്ടി. തന്റെ വിമർശനം എല്ലാവർക്കും ബാധകമാണ്. സിംഹാസനത്തിലിരിക്കുന്നവർ ജനങ്ങളെ കണ്ടില്ലെങ്കിൽ ജനങ്ങൾ അവരെ പിഴുതെറിയും. ഇ എം എസ് നേതൃപൂജകളിൽ വിശ്വസിച്ചിരുന്നില്ല. കേരളത്തിലെ എല്ലാ നേതാക്കളും അങ്ങനെയായിരിക്കണം. വിമർശിക്കാനുള്ള ഇടം ഇന്ത്യയിലും കേരളത്തിലും ഉണ്ടാകണം. എന്നാൽ പലർക്കും അത് ഉൾക്കൊള്ളാനുള്ള സഹിഷ്ണുതയില്ലെന്നും എം മുകുന്ദൻ വിമർശിച്ചു.
സിംഹാസനമല്ല, ജനങ്ങളാണ് വലുത് എന്നുള്ളൊരു സന്ദേശം ഞാൻ എൻ്റെ വായനക്കാർക്ക് നൽകുകയായിരുന്നു. എല്ലാ അധികാരികൾക്കും പിന്നെ അത് ബാധകമാണ്. പലപ്പോഴും ഊണും ഉറക്കവുമില്ലാതെ അധ്വാനിച്ച് ചോര ചിന്തിയാണ് സിംഹാസനത്തെത്തുന്നത്. ഒരിക്കലും അവിടെ ഇരുപ്പുറപ്പിച്ച് കഴിഞ്ഞാൽ നടന്നു പോകുന്ന വഴികളൊക്കെ മറന്നു പോകാണ്. സിംഹാസനം ഉപേക്ഷിക്കൂ, കാരണം ജനങ്ങൾ വരുന്നുണ്ട് എന്ന്. കാരണം ജനങ്ങൾ വരുന്നത് കണ്ടിട്ടില്ലെങ്കിൽ ജനങ്ങൾ അവരെ സിംഹാസനത്തിൽ നിന്ന് പഴുതെറിയും. ചോര ഒഴുക്കരുത്, ചോര ഒഴുക്കാൻ അവസരം നൽകരുത്. അല്ലാതെ തന്നെ പിന്നെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കണം.
സംസ്ഥാനത്ത് സർക്കാർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഇടർച്ചകൾ പറ്റുന്നുണ്ട്. ആ ഇടർച്ചകൾ ചൂണ്ടിക്കാണിക്കാനാണ് എഴുത്തുകാർ ഇവിടെ ഇരിക്കുന്നതെന്നും എം മുകുന്ദൻ ഓർമ്മിപ്പിച്ചു. Riyas K M R, Kerala Vision News, Kozhikode.
Sabarimala വാർത്തകൾ.